ും പ്രണാമം വേദസംഹിതകൾ മുറിയിൽ വെച്ച് പൂജിക്കാൻ മാത്രമുള്ള ഗ്രന്ഥമല്ല നിത്യ ജീവിതത്തിൽ അത് ഉപയോഗയോഗ്യമാണ് യോഗ്യമാണ് എന്നൊരു തിരിച്ചറിവാണ് ഉണ്ടാവേണ്ടത് ഇവിടെ ഒറ്റ മതമേ ഉണ്ടെന്നുള്ളു വേദമതം എന്നായിരുന്നു എൻ്റെ പേര് ആദ്യമ കാലഘട്ടം മുതൽ വേദത്തിലെ ആശയങ്ങൾ എല്ലാ ജനങ്ങളും അനുഷ്ഠിച്ച് പഠിച്ച് ജീവിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അതിനെയാണ് വേദമതം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് അത് പിന്നീട് ആ വേദം ഭാരതത്തിൽ മാത്രമായി ഒതുങ്ങി മറ്റൊരിടത്തു നിന്ന് കുറേശ്ശെ കുറേശ്ശെ പിൻവലിഞ്ഞ് പിൻവലിഞ്ഞ് ഭാരതത്തിൽ ഒതുങ്ങിയപ്പോൾ അത് ആര്യമതമായിട്ട് മാറി അതും കഴിഞ്ഞ് പിന്നീട് അതിനെ പരിഷ്കരിച്ചൊരു പേര് കൊടുത്താണ് ഹിന്ദുമതം എന്നൊരു പേരായിട്ട് പരിണമിച്ചത് അപ്പോൾ വാസ്തവത്തിൽ ഹിന്ദുമതത്തിൻ്റെ കാതൽ ആര്യമതത്തിൻ്റെ കാതൽ എപ്പോഴും വേദം തന്നെയാണ് ആര്യമതം എന്ന് കേട്ടാൽ ആര്യന്മാർ ദ്രാവിഡന്മാർ എന്ന രണ്ട് വിഭാഗത്തെക്കുറിച്ച് നമ്മുടെ ഇടയിൽ കൂലും കഷ്ടമായ ചർച്ച എടുത്ത് നടക്കാറുണ്ട് വരെ ആര്യന്മാരാണ് ദ്രാവിഡന്മാരാണ് അങ്ങനെ ഒരു ഭേദവും ഒരു സങ്കല്പവും വേദങ്ങളിൽ ഉണ്ടായിരുന്നില്ല ആര്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം ശ്രേഷ്ഠൻ എന്ന് മാത്രമാണ് ഋഗ്വേദത്തിൽ മുപ്പത്തിയാറ് പ്രാവശ്യം ആര്യ ശബ്ദം ആവർത്തിച്ച് ഉപയോഗിക്കുന്നുണ്ട് ശ്രേഷ്ഠൻ എന്നുള്ള അർത്ഥത്തിലാണ് രാമായണ മഹാഭാരതങ്ങളൊക്കെ ധാരാളം കാണാം ആര്യപുത്ര എന്നു സീത രാമനെ സംബോധന ചെയ്യുന്നുണ്ട് ആര്യ എന്ന് മണ്ഡൂതിൽ രാവണനെ സംബോധന ചെയ്യുന്നുണ്ട് രാവണൻ തെക്കിൻ്റെക്കാരനാണ് ദ്രാവിഡ ദേശക്കാരനാണ് അതുകൊണ്ട് ദ്രാവിഡനാണ് എന്നൊക്കെ പറഞ്ഞ് മുദ്ര കൊത്തി മാറ്റിവെക്കുമ്പോഴും രാമായണത്തിലൊക്കെയും രാവണനെ ആര്യൻ എന്ന് സംബോധന ചെയ്യാറുണ്ട് അപ്പം ദുഷ്ടകർമ്മങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നവരെയാണ് ആര്യന്മാർ എന്ന് വിളിച്ചിരുന്നത് ഒരു കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ സത്കർമ്മങ്ങൾ മാത്രം ചെയ്യുന്ന സജ്ജനങ്ങളെ ഉത്കൃഷ്ടന്മാരായ ആൾക്കാരെയാണ് അവിടെ ആര്യന്മാർ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പം ഈ ആര്യപദം പിന്നീട് ദ്രാവിഡത്തിൻ്റെയും ആര്യന്മാർ എന്ന് വെച്ചാൽ വെളിയിൽ നിന്ന് വന്നവരാണ് വിദേശത്തു നിന്ന് ഇവിടേക്ക് വന്ന് പാർത്തവരാണ് ദ്രാവിഡന്മാർ ഇവിടെയുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കോലാഹലം ഉണ്ടാക്കിയതുള്ളൂ ആര്യന്മാർ എല്ലാ ദേശത്തും ഉണ്ട് അവരെങ്ങൊന്നും വന്നവരല്ല ലോകത്തെങ്ങും ആര്യന്മാരുണ്ട് ഭൂമിയിൽ മുഴുവനുണ്ട് അതിവിടില്ല എന്ന് പറയാൻ പറ്റില്ല ഈ തെക്കേന്ത്യയിൽ പോലും ആര്യന്മാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ദ്രാവിഡം എന്ന് വെച്ചാൽ ദ്രവിഡ ഭാഷ സംസാരിക്കുന്ന തമിഴ് ഭാഷ സംസാരിക്കുന്നവരെ മാത്രം പറഞ്ഞ വാക്കാണ് ദ്രാവിഡം പക്ഷേ ആര്യൻ എന്നുള്ള ഭാഷ ഉദ്ദേശിക്കുന്നതല്ല അർത്ഥത്തിലല്ല ഉത്കൃഷ്ടനാണ് അതുകൊണ്ട് ആര്യന്മാർ എങ്ങൊന്നും വന്നവരല്ല ഇതൊക്കെ നമ്മളെ പിൽക്കാലത്ത് അടിച്ചേപ്പിച്ച ചില എന്നാണ് ഈ ശാസ്ത്ര സത്യങ്ങളാണ് ചരിത്രപരമായി നമ്മുടെ ഭാരതീയ സംസ്കാരത്തെ വളച്ചൊടിച്ചിട്ട് നമുക്ക് സംഭാവന ചെയ്തു നമ്മൾ ഗതാനുഗതിക ന്യായീനെ കണ്ണടച്ചതൊക്കെ വിശ്വസിച്ചു പക്ഷേ ഇനിയും വേദം പഠിച്ചിട്ട് വേണം വേദത്തെക്കുറിച്ച് നമുക്ക് സുദീർഘമായൊരു കാഴ്ചപ്പാടുണ്ടാക്കി എടുക്കാം ഇത് വേദസംഹിതകളിലെ ഒരു ആധുനികമായ കാലഘട്ടമാണ് ഇന്ന് വേദം അറിയണമെന്ന ആൾക്കാർക്ക് ആഗ്രഹമുണ്ട് കുറേ ചെറുപ്പക്കാരായാലും വിജ്ഞാനികളും ജ്ഞാനികളുമായ കുറേ ആൾക്കാർ എന്താണ് വേദത്തിൻ്റെ പ്രതിപാദ്യം എന്ന് ഒരു പക്ഷേ വിദേശികൾ പറഞ്ഞിട്ടാണെങ്കിൽ പോലും നമ്മളിന്ന് വേദത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറാണ് ആ ഒരു ജിജ്ഞാഫയാണ് വേദഭക്ഷണത്തിൻ്റെ അനിവാര്യമായ ഘടകം അത് നമ്മളിന്ന് ഉണ്ട് ഈ ജിജ്ഞാഫ ഉണ്ടെങ്കിൽ മാത്രമേ വേദം പഠിക്കാൻ പറ്റുള്ളൂ ജിജ്ഞാഫയില്ലാത്ത ഒരാൾക്ക് ഇതിനെക്കുറിച്ച് അറിയാനേ പറ്റില്ല പക്ഷേ ആധുനികരായ കുറേ ആൾക്കാർ ഇന്ന് ജിജ്ഞാഫുക്കളാണ് എന്താണ് വേദത്തിലെ വിഷയം എന്നറിയാൻ നാല് വേദങ്ങളിൽ കൂടി എന്താണ് ഏതാണ്ട് പതിനായിരക്കണക്കിനുള്ള അതിന് മേൽ സൂക്തങ്ങൾ ഒരു വേദത്തിൽ തന്നെയുണ്ടത്രേ അപ്പം നാല് വേദങ്ങളിൽ ഈ മന്ത്രങ്ങളൊക്കെ എടുത്താൽ ഇത് വെറും ചൊല്ലിവിടാനുള്ള മന്ത്രങ്ങളല്ല ഈ മന്ത്രങ്ങൾക്കകത്ത് ശാസ്ത്ര രഹസ്യങ്ങൾ ഉണ്ട് എന്ന് ഓരോ മന്ത്രവും വ്യാഖ്യാനിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു കാലഘട്ടത്തിൽ വേദം ചൊല്ലുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പഠിക്കുമായിരുന്നില്ല ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലി സ്വാധ്യായം എന്ന് പറഞ്ഞ് അത് ബാധിക്കുമായിരുന്നു പിന്നീടാണ് വേദത്തെക്കുറിച്ച് അറിഞ്ഞു പഠിച്ച് നല്ല വ്യാഖ്യാനങ്ങൾ ഇഷ്ടം പറയേണ്ടത് ഇംഗ്ലീഷുണ്ട് സംസ്കൃതമുണ്ട് ഹിന്ദിയിൽ ധാരാളമുണ്ട് എല്ലാ ഭാഷയിലും വ്യാഖ്യാനങ്ങൾ ഇറങ്ങിയപ്പോൾ വേദത്തെക്കുറിച്ച് കൂലങ്കഷ്ടമായും നിഷ്കൃഷ്ടമായിട്ടും പഠിക്കാൻ തുടങ്ങി ആ പഠിപ്പിൻ്റെ വരണതാ ഫലമാണ് മലയാളത്തിൽ പോലും ചതുർവേദ സംഹിതകൾ ഡി സി ബുക്സ് ഋഗ്വേദം കംപ്ലീറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഏറ്റവും വല്യമായിട്ട് ആചാര്യ നരേന്ദ്രഭൂഷൺ ചെയ്യുന്ന ആരുവേദങ്ങളും മലയാളത്തിൽ തത്മ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ധാരാളം മലയാള ഭാഷയിൽ ഋഗ്വേദത്തിൻ്റെയും യജസ്സിൻ്റെയും ഫാമത്തിൻ്റെയും അഥർവത്തിൻ്റെയും തർജ്ജമു കിട്ടാനുണ്ട് ഇത്രയൊക്കെ കാര്യം ഉണ്ടായിട്ട് അറിയാതെ പഠിക്കാതെ പോയാൽ ജീവിതം വ്യക്തമായി പോകുകയുള്ളൂ വേദം ചൊല്ലണം വേദത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കണം അത് പഠിക്കണം അത് ജീവിത ഉപയോഗിയാക്കി മാറ്റണം ഇതാണ് വേദത്തെക്കുറിച്ചുള്ള ഇന്നത്തെ നമ്മുടെ ചിന്താശകലങ്ങൾ ഇത് അറിയുമ്പോഴാണ് വേദം എന്താണെന്ന് എന്താണെന്നറിയാനുള്ള താല്പര്യം നിങ്ങൾക്കുണ്ടാകുന്നത് ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് വേറെ തന്നെ ബാക്കി പാഠങ്ങളെക്കുറിച്ച് കേൾക്കാം എല്ലാവർക്കും വിനീതമായ നമസ്കാരം